അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു കുടുംബത്തിലെ രണ്ട് സഹോദരികളാണ് മരണപ്പെട്ടിരിക്കുന്നത്. കുളിമുറിയിലുണ്ടായ ദുരന്തത്തിൽ രണ്ട് സഹോദരിമാർക്ക് ദാരുണാന്ത്യം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയോടുകൂടിയാണ് ഈ ദുരന്ത വാർത്ത നാട്ടുകാരറിഞ്ഞ് ഞെട്ടിപ്പോയത്. ഈ ഒരു സംഭവം കുളിമുറിയിൽ പതിയിരിക്കുന്ന വലിയൊരു അപകട സാധ്യതയെക്കുറിച്ചുള്ള ഓർമ്മിപ്പിക്കൽ കൂടിയാണ്. ഒന്നിച്ച് കുളിക്കാൻ കയറിയതായിരുന്നു സഹോദരിമാർ. പിന്നീട് അറിയുന്നത് രണ്ടുപേരുടെയും മരണവാർത്തയാണ്. സുബ്ഹാനല്ലാഹ്. ഈ സംഭവം നടക്കുന്നത് മൈസൂരിലാണ്. മൈസൂരിൽ നിന്നാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. മരണപ്പെട്ടിരിക്കുന്നത് 23ഉം 20ഉം വയസ്സുള്ള ഒരു കുടുംബത്തിലെ രണ്ട് പെൺമക്കളാണ്. ഗുൽഫാം താജ്, സിമ്രാൻ താജ് എന്ന രണ്ട് പെൺകുട്ടികൾ. ഇതിൽ 23-കാരിയായ ഗുൽഫാം താജിൻ്റെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഒരു ചടങ്ങിന് പങ്കെടുക്കുവാനായി പെട്ടെന്ന് ഒരുങ്ങുവാൻ വേണ്ടി രണ്ട് സഹോദരിമാർ ഒരുമിച്ച് കുളിമുറിയിൽ കുളിക്കാൻ കയറിയതായിരുന്നു. ഈ സമയം ഇവരുടെ മാതാപിതാക്കൾ മകളുടെ വിവാഹാവശ്യത്തിനായി പുറത്തേക്ക് പോയതായിരുന്നു. മാതാപിതാക്കൾ തിരിച്ചെത്തിയപ്പോഴാണ് മക്കളെ കാണാനില്ല എന്നുള്ള വിവരമറിയുന്നത്. അങ്ങനെ കുളിമുറിയുടെ വാതിൽ അകത്തു നിന്നും കുറ്റിയിട്ടത് കണ്ടതോടെയാണ് ഇവർക്ക് സംശയം തോന്നിയത്. സംശയം തോന്നിയ പിതാവ് വാതിൽ തകർത്ത് അകത്തേക്ക് കയറുകയായിരുന്നു. അകത്ത് കയറിയ ഉടനെ കാണുന്ന ആ ഒരു രംഗം രണ്ട് പെൺമക്കളും ബോധരഹിതരായി കിടക്കുന്നതാണ്. ഉടൻ തന്നെ ബന്ധുക്കളൊക്കെ കൂടി രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ അറിയാൻ പറ്റിയത് ആ പെൺമക്കൾ മരിക്കാനുള്ള കാരണം ഇതായിരുന്നു. ഇതാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ഓരോ മരണത്തിലും നമുക്ക് ഓരോ സൂചനകളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വ്യത്യസ്തമായ ഒരു മരണമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഈ മക്കളെ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? കുളിമുറിയിലുണ്ടായ വാട്ടർ ഹീറ്ററിൽ നിന്നും വാതകം ചോർന്നതായി പോലീസ് കണ്ടെത്തി. ഇത് ശ്വസിച്ചാണ് യുവതികൾ മരിച്ചിട്ടുണ്ടാവുക എന്ന് മൈസൂർ പോലീസിൻ്റെ നിഗമനത്തിൽ മനസ്സിലായത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പടച്ചറബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആ മരണപ്പെട്ട പെൺമക്കൾക്ക് പടച്ചറബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.